ഹായ് വ്യൂവേഴ്സ്, അപ്പോൾ ഇത് Chavakkad beach കേട്ടോ. ഗുരുവായൂർ വന്നപ്പോൾ മിഷികമോളുടെ ചോറൂണിന് വന്നതാണ്. അപ്പോൾ അവിടെ നിന്ന് കയറി Chavakkad beach ഒക്കെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി. ഗുരുവായൂർ കയറി ഒരു 5:30-ക്ക് ഗുരുവായൂരെത്തി. അവിടുന്ന് ചോറൂണൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ ഏകദേശം ഒരു 11 മണി കഴിഞ്ഞു. അപ്പോൾ ഗുരുവായൂരിൽ നിന്ന് അധികം ഫോട്ടോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. നമ്മൾ നേരം ചായയൊക്കെ കുടിച്ച് പെട്ടെന്ന് തന്നെ Chavakkad beach ഇലേക്ക് എത്തി. അതുപോലെ Chavakkad beach ഇൽ ഇപ്പോൾ അടുത്ത കാലത്തൊന്നും വന്നിട്ടില്ല, കുറേ മുന്നേ വന്നതാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ബീച്ചിലേക്ക് എത്തിയിട്ടുണ്ട്. അതുപോലെ കച്ചവടങ്ങളൊക്കെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. നമ്മളിവിടെ എത്തിയിട്ടുള്ള ഏകദേശം ഒരു 1 മണിക്കാണ് കേട്ടോ ഉച്ചയ്ക്ക്. അപ്പോൾ തന്നെ ഇവിടെ അത്യാവശ്യം ജനങ്ങളുണ്ട്. ഉച്ചവെയിലിൻ്റെ യാതൊരു പ്രശ്നങ്ങളും ഇവിടെ ഇല്ല. എല്ലാവരും കടലിലിറങ്ങി കളിക്കുന്ന തിരക്കിലാണ്. ഗൈസ്, അപ്പോൾ ആ ദൂരെ കാണുന്നതാണ് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്. അച്ചു ആദ്യമായിട്ടാണ് കടൽ കാണുന്നത്. അവൻ പതിയെ കടലിലേക്ക് ഇങ്ങനെ ഇറങ്ങി നോക്കുന്നുണ്ട്. അവൻ ഇതേപോലെ ചോറൂണിനാണ് മുൻപ് കടലിലേക്ക് വന്നിട്ടുള്ളത്. അത് അറിയാനുള്ള പ്രായമൊന്നുമില്ല അന്ന്.
അതുപോലെ യന്ത്ര ഊഞ്ഞാലൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. പക്ഷേ അതൊക്കെ ഈവനിങ് മാത്രമേ ഉള്ളൂ ആക്റ്റീവായിട്ടുള്ളത്. ഇപ്പോൾ ഉച്ചയാണല്ലോ, എപ്പോഴൊന്നും ഇല്ലത്. വൈകുന്നേര സമയങ്ങളിലാണ് അത് ഉണ്ടായിരിക്കുക. അതുപോലെ ഇവിടെ ക്വാഡ് ബൈക്കിംഗ് റൈഡിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ, സജീവമാണ്. നിങ്ങൾ നോക്കി കാണാം, ആ സൂം ചെയ്തിട്ടുള്ള സംഭവമാണ് ക്വാഡ് ബൈക്ക്. ഇനി നമുക്ക് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൻ്റെ അടുത്തേക്കൊന്ന് പോയി നോക്കാം. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ കുറച്ച് പേരൊക്കെ കയറിയിട്ടുണ്ട്. അതുപോലെ ബോട്ടിൽ സവാരി നടത്താനുള്ളൊരു സജ്ജീകരണം നടത്തിയിട്ടുണ്ട് അവർ. ഇനി BBC ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടുള്ള നിയമപരമായ മുന്നറിയിപ്പ് നോക്കാം. ലൈഫ് ജാക്കറ്റ് ധരിക്കാതെയും ലഹരി ഉപയോഗിച്ചും ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ കയറുവാൻ പാടുള്ളതല്ല പറഞ്ഞിട്ടുണ്ട്. ഗർഭിണികളെയും ഹൃദയ സംബന്ധമായ രോഗമുള്ളവരെയും പാലത്തിൽ കയറാൻ അനുവദിക്കുന്നതല്ല കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ വിലപ്പെട്ട വസ്തുക്കൾ സ്വന്തം ഉത്തരവാദിത്തത്തിൽ സൂക്ഷിക്കാനും പറയുന്നുണ്ട്. 10 വയസ്സിന് താഴെയും 7 വയസ്സിന് മുകളിൽ ഉള്ളവരെ പാലത്തിൽ കയറാൻ അനുവദിക്കുന്നതല്ല പറഞ്ഞിട്ടുണ്ട്. അതുപോലെ 120 രൂപയാണ് ഒരാൾക്ക് ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ കയറുവാനുള്ള ഫീ ആയിട്ട് വരുന്നത്. അപ്പോൾ ബീച്ചിൽ സജ്ജീകരിച്ചിട്ടുള്ള ബോട്ടിംഗ് ആണ് ഈ കാണുന്നത്. എല്ലാവരും നല്ല എന്താ പറയുക എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ ഈ ബോട്ടിങ്ങൊക്കെ.
അതുപോലെ BBC ടൂറിസത്തിൻ്റെ വേറൊരു മുന്നറിയിപ്പാണ്, മാലിന്യങ്ങൾ അലക്ഷ്യമായി വലിച്ചെറിയരുത്, മാലിന്യങ്ങൾ ബിന്നുകളിൽ നിക്ഷേപിക്കുക, കുടിവെള്ളം പാഴാക്കരുത്, ബീച്ചിലും പരിസരത്തും ലഹരി ഉപയോഗിക്കരുത് എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്.